ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ടെസ്റ്റ് ക്രിക്കറ്റ് സമനിലയിൽ അവസാനിച്ചതിന് പിന്നാലെ ഇന്ത്യൻ സ്പിന്നർ രവിചന്ദ്രൻ അശ്വിൻ രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഇന്ത്യക്കായി എല്ലാ ഫോർമാറ്റുകളിലും കളിച്ച് തന്റെ അന്തർദേശീയ കരിയർ അവസാനിപ്പിക്കുന്നതായി അശ്വിൻ പറഞ്ഞു. ഓസ്ട്രേലിയയിൽ നടന്ന രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിലും ഇത്തവണത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും മാത്രമാണ് അശ്വിൻ കളിച്ചത്. പതിമൂന്ന് വർഷം നീണ്ട കരിയറിൽ നൂറ്റിയാറ് ടെസ്റ്റുകളിൽ നിന്ന് അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വിക്കറ്റുകളുമായി ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ രണ്ടാമത്തെ താരമായാണ് അശ്വിൻ പടിയിറങ്ങുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആകെ മൂവായിരത്തി അഞ്ഞൂറ്റി മൂന്ന് റൺസും ആറ് സെഞ്ചുറികളും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ഇന്നാണ് രാജ്യാന്തര ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ താരമായുള്ള എന്റെ അവസാന ദിനം. എന്റെ ഉള്ളിലെ ക്രിക്കറ്റ് താരം ഇപ്പോഴും ബാക്കിയുണ്ട്. പക്ഷേ ഇനി അതെല്ലാം ക്ലബ്ബ് തലത്തിൽ മാത്രം ഒതുക്കാൻ ആഗ്രഹിക്കുന്നു. ഈ യാത്രയിൽ ബി സി സി ഐയോടും സഹതാരങ്ങളുടെയും പിന്തുണ അത്യന്തം നിർണായകമായിരുന്നു എന്നും അശ്വിൻ പറഞ്ഞു. ടെസ്റ്റിൽ മുപ്പത്തേഴ് തവണ അഞ്ചോ അതിലധികമോ വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. ഏകദിനത്തിൽ നൂറ്റി പതിനാറ് മത്സരങ്ങളിൽ നൂറ്റി അൻപത്തി ആറ് വിക്കറ്റുകളും ടി ട്വന്റിയിൽ അറുപത്തഞ്ച് മത്സരങ്ങളിൽ എഴുപത്തിരണ്ട് വിക്കറ്റുകളും സ്വന്തമാക്കി. ഇടം കയ്യൻ ബാറ്റർമാർക്കെതിരെ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന ബൗളർ എന്ന റെക്കോർഡും അദ്ദേഹത്തിനുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ലോകകപ്പ് വിജയത്തിൽ പങ്കാളിയായതടക്കമുള്ള ഓർമ്മകൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ അശ്വിന്റെ സംഭാവനകളെ അടയാളപ്പെടുത്തുന്നു. Zag News, Thiruvananthapuram.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.